കൂട്ടുകാരെ, Ryan's Platform സ്വാഗതം. നമുക്കിവിടെ നല്ല രുചിയുള്ള നാരങ്ങാച്ചാർ ഉണ്ടാക്കിയാലോ? നമ്മൾ ഇവിടെ നാരങ്ങ നാല് കഷ്ണമായി മുറിക്കുക. എന്നിട്ട് ഇതിൽ മുളക്, മുളക് പൊടി, ഉപ്പ്, ഉലുവ, കടുക് അരച്ചത് ചേർക്കുക. ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് നല്ല എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ കടുക് ഇടാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്കിതിൽ ഉലുവ ഇടുക. നമുക്കിത് ഒന്ന് ഇളക്കാം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, മുളക് ഇടാം. നേരത്തെ റെഡിയാക്കിയ നാരങ്ങ നമുക്കിതിൽ ചേർക്കാം. നമുക്കിതിലേക്ക് ചൊറുക്ക ചേർക്കാം. ആവശ്യത്തിന് കായപ്പൊടി ചേർക്കാട്ടോ. നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.